Vaarthakal തുടരുന്നു. മഴ പെയ്യുന്നതോടെ അടിമാലി ബസ് സ്റ്റാൻഡ് പരിസരത്തുണ്ടാകുന്ന വെള്ളക്കെട്ട് വാഹനയാത്രികർക്കും കാൽനടയാത്രികർക്കും ഒരേപോലെ ദുരിതമാകുന്നു. കെട്ടിക്കിടക്കുന്ന വെള്ളം വാഹനങ്ങൾ പോകുമ്പോൾ ആളുകളുടെ ശരീരത്ത് തെറിക്കുന്നത് ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നു. മാലിന്യങ്ങളടക്കം ഒഴുകിയെത്തുന്ന വെള്ളത്തിലൂടെയാണ് വിദ്യാർത്ഥികളും മറ്റ് കാൽനടയാത്രക്കാരും യാത്ര ചെയ്യുന്നത്. വിഷയത്തിൽ പ്രശ്നപരിഹാരം വേണമെന്ന ആവശ്യത്തിന്മേൽ നടപടിയുണ്ടാകാത്തതിൽ പ്രതിഷേധം ശക്തമാണ്. അടിമാലി ബസ് സ്റ്റാൻഡ് പരിസരത്ത് മഴ പെയ്യുന്നതോടെ രൂപം കൊള്ളുന്ന വെള്ളക്കെട്ട് ഒഴിവാക്കണമെന്ന ആവശ്യം കഴിഞ്ഞ കുറേ നാളുകളായി നിലനിൽക്കുന്നതാണ്. പ്രശ്നം പരിഹരിക്കപ്പെടാതായതോടെ ആളുകളുടെ ദുരിതവും വർദ്ധിച്ചു. കനത്ത മഴ പെയ്യുന്നതോടെ ബസ് സ്റ്റാൻഡ് പരിസരത്താകെ വലിയ തോതിൽ വെള്ളക്കെട്ട് രൂപം കൊള്ളുന്ന സ്ഥിതിയുണ്ട്. കെട്ടിക്കിടക്കുന്ന വെള്ളം വാഹനങ്ങൾ പോകുമ്പോൾ ആളുകളുടെ ശരീരത്തും വ്യാപാരശാലകളിലേക്കും തെറിക്കുന്നത് ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നു. ഛർദിൽ മാലിന്യങ്ങളടക്കം ഒഴുകിയെത്തുന്ന വെള്ളത്തിലൂടെയാണ് വിദ്യാർത്ഥികളും മറ്റ് കാൽനടയാത്രക്കാരും യാത്ര ചെയ്യുന്നത്. വെള്ളം പുറത്തേക്ക് ഒഴുകി പോകാനുള്ള ഓട അടഞ്ഞുപോയതാണ് വെള്ളം കെട്ടിക്കിടക്കാനുള്ള പ്രധാന കാരണം. അടഞ്ഞുപോയ ഓട തുറന്ന് വെള്ളമൊഴുക്ക് സുഗമമാക്കിയാൽ വെള്ളക്കെട്ടിന് പരിഹാരമാകും. വിഷയത്തിൽ പ്രശ്നപരിഹാരം വേണമെന്ന ആവശ്യത്തിന്മേൽ നടപടിയുണ്ടാകാത്തതിൽ പ്രതിഷേധവും ശക്തമാണ്. News bureau, Adimaly.